തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമക്കൾക്ക് വേണ്ടി ദൈവ ദൂതന്മാരാണ് പ്രവർത്തിക്കുന്നത്, മനുഷ്യരല്ല. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും യേശു പറഞ്ഞതാണ്. ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും. The power of faith. നിന്റെ വിശ്വാസത്തിൻ്റെ ശക്തിയാണ് അത് നമ്മൾക്ക് ഈ സംഭവം നടക്കുന്നത്. When he speaks, angels go to work, forces the darkness are broken. നിന്റെ മുമ്പിലുള്ള കൂരിരുട്ടുകളെ തകർത്ത് ദൂതൻ നിനക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യും. നിനക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറപ്പുണ്ടെങ്കിൽ, ക്രിസ്തുവിലുള്ള പരിപൂർണമായിട്ടുള്ള ഉറപ്പുണ്ടെങ്കിൽ ദൈവം അത് സാധിക്കും. ലോകം, they don't control the universe, they don't part part the Red Sea or raise Lazarus from the dead. ഇതൊക്കെ ചെയ്തത് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ശക്തി കൊണ്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് വേണ്ടി ജോലി ചെയ്യണമെങ്കിൽ നീ ദൈവത്തിൻ്റെ മകനായി മകളായിരിക്കുന്നുവെങ്കിൽ നിൻ്റെ വിഷയത്തിൽ ഇറങ്ങി വന്ന് ദൈവം പ്രവർത്തിക്കും. നിനക്കതിനകത്തുള്ള ആഴമേറിയ വിശ്വാസം വളർത്തി ഈ വചനത്താൽ ശക്തി പ്രാപിച്ച് വിശുദ്ധ ജീവിതത്തോടുകൂടി നിൻ്റെ വിശുദ്ധിയോടുകൂടി ഈ വിശുദ്ധിയുടെ വർഷം നിനക്ക് വേണ്ടി ദൂതൻ പ്രവർത്തിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. കർത്താവേ, മുൻപിൽ കൂരിരുട്ടുമായിട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് നീ ഇറങ്ങിച്ചെന്ന് നീ പ്രവർത്തിച്ച് നിൻ്റെ മക്കൾക്ക് വേണ്ടി ദൂതന്മാരെ അയക്കണമേ, ദൂതന്മാരെ അയക്കണമേ, ദൂതന്മാരെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, പ്രാർത്ഥന അപേക്ഷിച്ചിട്ടുള്ളവർ, പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ളവർ, ബഹുമാനമുള്ള മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നവർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിലും ജയിലുകളിലും വഴിയോരങ്ങളിലും കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ മേഖലകളിൽ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ടവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അത്ഭുതകരമായി ദൈവത്തിലുള്ള യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വർദ്ധിച്ചിട്ട്, ദൈവത്തിൻ്റെ വിശ്വാ ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിച്ചിട്ട് ദൈവം നിൻ്റെ മക്കൾക്ക് വേണ്ടി ദൂതന്മാരെ അയക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.